ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ തവണ പണി സിനിമ ഒ ടി ടിയിൽ റിലീസ് ചെയ്തു. അതിൻ്റെ ചെറിയൊരു അഭിപ്രായവും കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ലാത്ത റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. പത്തഞ്ഞൂറ് വ്യൂസും ആ ഒരു വീഡിയോയിലൊന്ന് ഒരു രണ്ട് സബ്സ്ക്രൈബറെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് പേർക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ അന്ന് തന്നെ rifle club cinema download ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിവരണവും അതിൻ്റെ ചെറിയൊരു അഭിപ്രായമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എങ്കിലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ റൈഫിൾ ക്ലബ്ബ്, അപ്പോൾ എനിക്ക് തോന്നുന്നു ഡിസംബർ മാസത്തിലാണെന്ന് തോന്നുന്നു റൈഫിൾ ക്ലബ്ബ് ഇറങ്ങിയത്. മാർക്കോയുടെ കൂടെ ഒരു ക്ലാഷ് റിലീസ് ആയിരുന്നു. ഒരു പക്ഷേ എനിക്ക് കണ്ടിട്ട് തോന്നിയതാണ്, മാർക്കോയുടെ കൂടെ ക്ലാഷ് റിലീസ് ആയില്ലെങ്കിൽ കുറഞ്ഞത് ഒരു അൻപത് കോടിയെങ്കിലും അടിക്കാനുള്ള മുതലുണ്ട് റൈഫിൾ ക്ലബിന്. കാരണം എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ ഒരു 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 ഹോളിവുഡ് ലെവൽ സൂപ്പറായിരുന്നു. ഇനി എനിക്ക് തോന്നിയതാണെന്ന് അറിഞ്ഞൂടാ, കണ്ട നിങ്ങൾ പറഞ്ഞാൽ കൊള്ളാം, നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും തോന്നിയത്. ഒരു എന്തോന്ന് പറയാം, ഭയങ്കരപ്പെട്ട ഒരു കഥയും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ ആ പടത്തിൻ്റെ ആ മേക്കിങ്ങും ചില സീനറികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ ചെയ്ത് വെച്ചിട്ടുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരിക്കും തോന്നുന്നത്. കാര്യം മൊബൈലിൽ കണ്ട എനിക്ക് തന്നെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. അപ്പോൾ തിയേറ്ററിൽ കണ്ട നിങ്ങളെ കണ്ടവരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ പൊളിയായിരിക്കും. മൊബൈൽ കണ്ട എനിക്ക് തന്നെ ചില സ്ഥലങ്ങളിൽ എണീച്ച് നിൽക്കാനൊക്കെ തോന്നി, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ പ്ലോട്ട് എന്ന് പറയുന്നത് മൂന്ന് സ്ഥലത്താണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ബാംഗ്ലൂർ, കണ്ണൂർ, വയനാട്. ഇതിൽ കണ്ണൂർ ചെറിയൊരു ഇതിലേ കാണിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ബാംഗ്ലൂർ വയനാട് നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരു ഡോൺ, ബാംഗ്ലൂരല്ല വലിയൊരു ഡോൺ, തുടക്കം തന്നെ അത് കാണിക്കുന്നുണ്ട്. തുടക്കം തന്നെ നമ്മുടെ വില്ലന്മാരുടെ ഒരു സെറ്റപ്പൊക്കെ കാണിച്ചിരുന്നു. അവന്മാരെ വില്ലന്മാരെന്ന് പറയാൻ പറ്റില്ല, സാഹചര്യങ്ങൾ കൊണ്ട് അവന്മാരങ്ങനെ ചെയ്തു പോകും. എന്നാലും സിനിമയിലെ വില്ലന്മാർ അവന്മാരെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ബാംഗ്ലൂർ ബാംഗ്ലൂരുള്ള ഒരു വമ്പിച്ച ടീമാണ്. അവന്മാർക്ക് ഗണ്ണ്, ഡ്രഗ്സ്, ഒരുവിധപ്പെട്ട ഇല്ലീഗലായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസുള്ള ഒരു ഭയങ്കരപ്പെട്ട ഡോണും ബാച്ച്, ഡോണും രണ്ട് മക്കളും. അതിൽ ഒരാളുടെ ഇളയ ഇളയ മോൻ്റെ ബർത്ത്ഡേ പാർട്ടി നടന്നുകൊണ്ടിരിക്കുന്നു. ബർത്ത്ഡേ പാർട്ടിയുടെ ഇടയിൽ നടക്കുന്ന ഒരു സംഭവമാണ് ഈ സിനിമയുടെ എല്ലാ ഒരു സെറ്റപ്പ്. അപ്പോൾ ബർത്ത്ഡേ പാർട്ടിയെക്കുറിച്ച് ചുമ്മാ അങ്ങ് പറഞ്ഞു പോകാൻ പറ്റില്ല. കാര്യം തുടക്കം തന്നെ ഒരു രക്ഷയില്ലാത്ത ലെവലിലോട്ടാണ് ഈ പടം പോകുന്നതെന്ന് ആ ഒരു ഇൻട്രോയിൽ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം കൊണ്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഡോണിൻ്റെ മക്കളായിട്ട് വരുന്നത്, ഡോണ് നമുക്കറിയാം, പേര് വലിയ പിടുത്തമില്ല. എന്നാൽ ഡോണിൻ്റെ മോനായിട്ട് വരുന്നത് മൂത്ത മോൻ hanumankind. എൻ്റെ അമ്മ പൊളി, പുള്ളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, പൊളിയായിരുന്നു. പൊളി എന്ന് പറഞ്ഞാൽ പൊളിയായിരുന്നു. അപ്പോൾ ഹനുമാൻ കൈൻഡിനെ പറ്റി എല്ലാവർക്കും അറിയായിരിക്കും, ഇന്റർനാഷണൽ റാപ്പറാണ് നമ്മളെ കേരളത്തിൽ നിന്നുള്ള. അപ്പോൾ രണ്ടാമത് വരുന്ന രണ്ടാമത്തെ മകൻ, ആ ഡോണിൻ്റെ രണ്ടാമത്തെ മകൻ എന്ന് പറയുമ്പോൾ എനിക്ക് കണ്ടിട്ട് തോന്നി ജോണി വാക്കർ സിനിമയിൽ പണ്ട് മുടിയൊക്കെ വളർത്തി ഈ ചെവിയിൽ കുരിശിൻ്റെ ഒരു കടുക്കനൊക്കെ ഇട്ട് വരുന്ന ഒരു സാമി എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു മുഖഭാവവും അങ്ങനെയൊക്കെ തോന്നി എനിക്ക് ആ ഒരു അനുഭവം അഭിനയമൊക്കെ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾ അഭിനയം എന്ന് പറയാൻ ചെറിയൊരു സീനേ ഉള്ളൂ, പക്ഷെ നിങ്ങളത് കണ്ടു നോക്കിയാൽ ഒന്നുകൂടെ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അവിടെ വെച്ച് നടക്കുന്ന ആ ബർത്ത്ഡേ പാർട്ടി, അപ്പോൾ ഇളയ മോൻ്റെ ബർത്ത്ഡേ പാർട്ടിയാണ്. ആ ബർത്ത്ഡേ പാർട്ടിയുടെ ഇടയിൽ ഒരു ഡാൻസറും ഡാൻസറിൻ്റെ കാമുകിയും വരുന്നുണ്ട്. അവിടെ വെച്ച് നടക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഇതിൻ്റെയൊക്കെ തുടക്കം. അപ്പോൾ ആ ഡാൻസറിൻ്റെ കാമുകിയെ ഇളയ മകൻ, അതായത് ആ ബർത്ത്ഡേക്കാരൻ ഉമ്മ വയ്ക്കാൻ പോവുകയും ഡാൻസറിനെ പിടിക്കാതെ അവൻ ചവിട്ടുന്നവരെ വലിയൊരു നിലയിൽ നിന്ന് താഴോട്ട് അതായത് ഒരു വേസ്റ്റ് ബിന്നിനകത്തൊക്കെ വന്ന് വീണ് അങ്ങനെ അവിടെ നിന്ന് പിന്നെ ആ ഡാൻസറും കാമുകിയും ഇറങ്ങി ഓടുന്നു. അതാണ് ഫസ്റ്റ് തുടക്കം. രണ്ടാമത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നേരെ കണ്ണൂർ. കണ്ണൂർ കാണിക്കുന്ന ഒരു വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു നടൻ്റെ വീട്, ഷാജഹാൻ എന്ന് പറയുന്ന ഒരു നടൻ്റെ വീട്ടിലോട്ടുള്ള പരിപാടികളാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ നടൻ മെത്തേഡ് ആക്ടിങ് പഠിക്കാൻ വേണ്ടി, മെത്തേഡ് ആക്ടിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ അടുത്ത പടം, ഈ ഷാജഹാൻ അഭിനയിക്കുന്ന അടുത്ത പടം എന്ന് പറഞ്ഞാൽ കുറച്ച് ഗൺ ഷോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടി വയനാടുള്ള റൈഫിൾ ക്ലബിലോട്ട് പോകുന്നതാണ് സിനിമയുടെ കഥയുടെ ഒരു തുടക്കവും കാര്യങ്ങളും. അപ്പോൾ ബാംഗ്ലൂർ കഴിഞ്ഞു, കണ്ണൂർ കഴിഞ്ഞു, ഇനി നമുക്ക് വയനാടോട്ട് വരാം. Wayanad rifle club. Rifle club എന്ന് പറയുമ്പോൾ പണ്ട് സുൽത്താൻ ബാറ്ററി, സുൽത്താൻ ബത്തേരിയിലുള്ള, വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലുള്ള കുറച്ച് വലിയ വലിയൊരു ആർമറിയാണ് ഈ ഗണ്ണൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പണ്ടത്തെ ഒരു വലിയ ഒരു കുടുംബം, ഫേമസ് ആയിട്ടുള്ള ഒരു കുടുംബം. അപ്പോൾ അതിൻ്റെ അവരിട്ടിരിക്കുന്ന പേരാണ് റൈഫിൾ ക്ലബ്ബ്. അവിടെയുള്ള കൊച്ചു കുട്ടികൾക്കൊക്കെ വരെ വെടിവെക്കാനുള്ള ഭയങ്കര സെറ്റപ്പാണ്. നിങ്ങൾ ആ വീഡിയോ, നിങ്ങൾക്ക് ആ വീഡിയോ അല്ലാതെ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അവരൊരു ഫാമിലി സെറ്റപ്പാണ്. അപ്പോൾ ആ ക്ലബ്ബിലുള്ള അംഗങ്ങളെല്ലാം അവരുടെ ഫാമിലി മെമ്പേഴ്സാണ്. വല്യപ്പൻ്റെയും കൊച്ചപ്പൻ്റെയും മക്കളുമൊക്കെയാണ്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് തുടങ്ങിയ ഒരു ക്ലബ്ബാണ് റൈഫിൾ ക്ലബ്ബ് എന്നാണ് അതിനെ പറയുന്നത്. ഇഷ്ടംപോലെ പുരാതനമായിട്ട് പണ്ട് കാലത്തുള്ള തോക്കുകൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഒരു അടിപൊളി വീട് സെറ്റപ്പ്, ഒരു വലിയ കാടിൻ്റെ നടുക്കുള്ള ആ ചില ക്യാമറയൊക്കെ എടുത്തിട്ടുള്ള ഫ്രെയിംസും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾക്കത് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഒ ടി ടിയിലും ടെലഗ്രാമിലൊക്കെ ലിങ്ക് കിട്ടാതിരിക്കില്ല, കിട്ടും. പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, അത്രയ്ക്ക് സൂപ്പറായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. തിയേറ്ററിൽ കണ്ടവന്മാരൊക്കെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെ അടുത്ത ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും, വയനാടുള്ള അവരുടെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നു. അപ്പോൾ നമ്മുടെ കണ്ണൂരുള്ള നായകൻ ഇങ്ങോട്ട് വരെയാണ് റൈഫിൾ ക്ലബിലോട്ട് വെടിവെപ്പും മെത്തേഡ് ആക്ടിങ്ങും ഒക്കെ പഠിക്കാൻ വേണ്ടി. അങ്ങനെ നായകൻ അവിടെ എത്തുന്നു. ഒരു ബാച്ച് നായകൻ്റെ കൂടെ രാത്രി ഹണ്ടിങ്ങിന് പോകുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കഥ. ഈ ഒരു സമയത്താണ് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് ഒളിച്ചോടിയ ടീംസ്, ഈ ഒളിച്ചോടി ബാംഗ്ലൂരിൽ നമ്മളെ ഡോണിൻ്റെ മോനെ തള്ളിയിട്ട് കൊന്ന് അവിടെ നിന്ന് വന്നില്ലേ ഡാൻസറും പാർട്ടി, അത് നമ്മുടെ ഈ കണ്ണൂരുള്ള നായകൻ്റെ കസിനാണ്. അപ്പോൾ നായകൻ ഇവിടെ കാട്ടിനകത്തുണ്ടെന്ന് അറിഞ്ഞിട്ട് ഈ കസിൻ്റെ കൂടെ ഒളിച്ച് നിൽക്കാൻ വേണ്ടി ഈ പെണ്ണിനെയും കൊണ്ട് മറ്റേ ഇങ്ങി പോന്നു, എവിടെ ഈ റൈഫിൾ ക്ലബിലോട്ട് പോകുന്നു. അങ്ങനെ ഇവിടെ എല്ലാവരും ഉള്ളവരും കൂടെ ഒത്തി ഇവിടെ വരികയാണ്. അപ്പോൾ അനിയനെ കൊന്നതിൻ്റെ പക തീർക്കാൻ വേണ്ടി ചേട്ടനും ചേട്ടൻ്റെ അച്ഛനും ബാംഗ്ലൂരിൽ നിന്നും ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ക്ലാഷ്, അതാണ് പടം. പടം ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ എനിക്കത് എങ്ങനെ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു, അത്രയ്ക്ക് കിടിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ hanumankind അവൻ്റെ ആ ഒരു സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ കാണണം കേട്ടോ. കാണുമ്പോഴേ നിങ്ങൾക്ക് അത് കറക്റ്റ് മനസ്സിലാവുള്ളൂ. ആ ഒരു സ്വാഗും ആ ഒരു നടത്തം ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ വന്നിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ യവന്മാരും ഗൺ ബിസിനസ്സാണ്. അപ്പോൾ ഇവിടെ ഉള്ളവന്മാരിൽ പഴയ ഗണ്ണും ഇപ്പോൾ ഉള്ളവന്മാരിൽ പുതിയ ഗണ്ണും അത് തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഈ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ഈ ഡാൻസറേയും അവൻ്റെ കാമുകിയും പിടിക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് hanumankind എത്തി. ആദ്യം തന്നെ ക്ലബ്ബിൽ കയറി പുതിയ കാലത്തെ മറ്റേ കിടിലൻ തോക്കൊക്കെ വെച്ച് ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് കിടിലൻ വെടിവെപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാണുന്ന ആ ഒരു സീന് കാണുമ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്നതെന്ന് പറഞ്ഞാൽ വെടിക്കെട്ടുകാരനെ ഉടുക്കെട്ട് പേടിപ്പിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടൊരു പഴഞ്ചൊല്ലായിരിക്കും ഓർമ്മ വരുന്നത്. കാര്യം ഈ റൈഫിൾ ക്ലബ്ബിലിരിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ കൊച്ചു കുട്ടികൾക്ക് വരെ വെടിവെക്കാൻ അറിയാം. അപ്പോൾ ആ ഒരു ലെവലിൽ നിൽക്കണവന്മാരുടെ അടുത്ത് യവന്മാർ ഈ പുതിയ കാലത്തെ കുറച്ച് തോക്കം കൊണ്ടുവന്ന് ഷോയൊക്കെ കാണിച്ചിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ അവന്മാർക്ക് പണി പാളി. വെടി അവിടെ ചെറിയൊരു വെടിവെപ്പിൻ്റെ സീനൊക്കെ ഉണ്ട്. നേരെ നമ്മുടെ ഹനുമാൻ കൈൻഡിന് വെടിയേൽക്കുന്നു. അപ്പോൾ hanumankind ഒരു പ്രത്യേക സാഹചര്യത്തിൽ മരിച്ചും പോകുന്നു. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഡോൺ കഥാപാത്രം, അച്ഛൻ കഥാപാത്രം ഇങ്ങ് വന്ന് ഹനുമാൻ കൈൻഡിനെ ഇവിടെ നിന്ന് രക്ഷിച്ച് കൊണ്ടുപോയി. ആ വയനാട് കാട്ടിനകത്ത് വെച്ച് തന്നെ hanumankind മരിക്കുകയും പാവം ഹനുമാൻ കൈൻഡിൻ്റെ അടുത്ത് വലിയൊരു കൊക്കയിലെടുത്ത് എറിയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത്രയ്ക്കൊരു ഫീലിങ്സിൽ നിൽക്കുന്ന ഡോൺ കഥാപാത്രമാണ് അച്ഛൻ്റെ കഥാപാത്രമായിട്ട് മരിച്ചത്. അപ്പോൾ പിന്നെ അവന്മാർ ബോംബെയിൽ നിന്ന് കിടിലൻ തോക്കുകളൊക്കെ വരുത്തി ഈ റൈഫിൾ ക്ലബിനെ മൊത്തം വെടിവെച്ച് തീർക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് റൈഫിൾ ക്ലബിൻ്റെ ഫാമിലി സെറ്റപ്പുകളും കുറേയൊക്കെ അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. നല്ല സെറ്റപ്പാണ്. ഇതിൽ അടിയില്ല, ശരിക്കും പറഞ്ഞാൽ ഇതിൽ അടിയില്ല, ഒള്ളി വെടി മാത്രമേ ഉള്ളൂ. പറ്റുന്നുള്ളവരൊന്ന് കണ്ടു നോക്കുക. ആ ഗൺ ഷോട്ടും സംഭവങ്ങളും ആ വെടി കൊള്ളുന്ന രീതിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന പറഞ്ഞാൽ പൊള്ളിയായിട്ടുണ്ട്. ക്ലൈമാക്സ് ഏകദേശം നമ്മുടെ ബാച്ചിലർ പാർട്ടി സിനിമ അതിൽ അവസാനത്തെ കുറച്ച് ഗൺ ഷോട്ട് പരിപാടികളില്ലേ, ഏകദേശം അതുപോലെയൊക്കെ തോന്നും. അതല്ല, ഇതൊരു വേറെ ലെവലാണ്. മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ പൊളി, ക്യാമറ പൊളി. അഭിനയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് vanivishwanatha പുതുതായിട്ട് ഈ ഇടയ്ക്ക് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അഭിനയിച്ച ഒരു സിനിമ എന്ന് പറയാം. ഭയങ്കരപ്പെട്ട ഒരു അഭിനയം കാര്യമൊന്നും അതിലില്ല, എങ്കിലും വാണി വിശ്വനാഥിൻ്റെ ആ ഒരു സീനും കാര്യങ്ങളൊക്കെ കൊള്ളാമായിരുന്നു. പിന്നെ എടുത്ത് പറയേണ്ടത് നമ്മുടെ ഈ hanumankindിൻ്റെ ആ ഒരു സീനും കാര്യങ്ങളും അവൻ്റെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും. പിന്നെ അതിലെ വില്ലൻ, വില്ലൻ്റെ പേര് വലിയ പിടുത്തമില്ല കേട്ടാ, നോക്കേണ്ടതായിരുന്നു. എങ്കിലും അങ്ങേര് പൊളിയായിരുന്നു. പിന്നെ പിന്നെ വിജയരാഘവൻ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ടുള്ള പരിപാടിയാണ്. റിട്ടയർ ആയിട്ടുള്ള പഴയ വെടിക്കാരനാണ് വിജയരാഘവൻ. അപ്പോൾ വിജയരാഘവൻ്റെ ആ ഒരു സീനും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സൂപ്പർ. പറ്റുന്നുള്ളവർ കയറുന്ന കാണുക. എനിക്ക് തോന്നുന്നു മാർക്കോയുടെ കൂടെ ഒരു ക്ലാഷ് റിലീസ് ഇല്ലായിരുന്നു എങ്കിൽ ഉറപ്പായിട്ടൊരു അൻപത് കോടിക്ക് മുകളിലെങ്കിലും അടിക്കേണ്ട ഒരു സൂപ്പർ പടമായിരുന്നു. പറ്റുന്നുള്ളവർ കയറി നിന്ന് കാണുക. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുക, ചുമ്മാ ഒരു കമൻറ്റ് ചെയ്തിട്ട് പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് അടുത്തതായിട്ട് ഞാൻ I am Kadhalan download ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് ഇതേപോലെ ചെറിയൊരു അഭിപ്രായമായിട്ട് വരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.